വക്ര വക്ര.
തമിഴ്നാട്ടിൽ രണ്ടിലയിലെ ചിന്ന ഇലയായ ശശികല അണ്ണാ DMKയുടെ ജനറൽ സെക്രട്ടറിയാവും. പാർട്ടി നേതാക്കളും അണികളും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി നേതാവ് അന്തരിച്ചാൽ പിന്തുടർച്ചയായി കുടുംബാംഗങ്ങൾ വരുന്നത് സാധാരണയാണ്. പക്ഷേ പാർട്ടി നേതാവ് അല്ലാത്ത തോഴി നേതാവാകുന്നത് രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതാദ്യം. കാരണം അന്തരിച്ച നേതാവ് ജയലളിതയുടെ മനസാക്ഷിയാണ് ശശികല എന്ന് പാർട്ടി വക്താവ് പോലും വിശദീകരിക്കുന്നു.
ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം.
The conscience, the inner conscience, the true conscience of Amma, Puratchi Thalaivi Amma, that is Tirumati Chinnammal.
Chinnamma അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ.
Beloved Chinnamma, as popularly called by all rank and file of the party, should become the General Secretary of the party is the prayer, the request of the MGR Mandram Association.
പഴയ കാലങ്ങളെങ്ങും പടിമറയുവതിനി വരുമോ ചിന്നമ്മ.
വക്ര വക്ര.
അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടക്കുന്ന തിരുവനന്തപുരത്തെ ടാഗോർ തിയേറ്ററിൽ സിനിമാ ഇടവേളകളിൽ പല സാംസ്കാരിക തുള്ളലുകൾ നടക്കുന്നുണ്ട്. എന്നാൽ എല്ലാ സിനിമാ ഭുജികളെയും അപ്രസക്തരാക്കിക്കൊണ്ട് മലയാള സിനിമയ്ക്ക് പണ്ട് പരിചിതനായിരുന്ന ഡാൻസർ തമ്പി അവതരിച്ചു. സിനിമ വിട്ട് ഇപ്പോൾ സാഹസ പ്രവർത്തനങ്ങൾ നടത്തുന്ന തമ്പി മുമ്പ് വളയത്തിലൂടെ കടക്കാൻ ശ്രമിച്ചപ്പോൾ വളയത്തിൽ കുടുങ്ങി മുറിച്ചു മാറ്റാൻ അഗ്നിശമന സേന തന്നെ എത്തേണ്ടി വന്നു. അന്ന് പരാജയപ്പെട്ട നമ്പരുമായി ഡാൻസർ തമ്പി വീണ്ടും എത്തുന്നു, വളയം കടക്കുന്നു.
ഇവിടെ ഈ നിങ്ങൾക്ക് ഇവിടെ ആദ്യം ചോദിച്ചു നോക്ക്, ഈ തിരുവനന്തപുരത്ത് 1 ലക്ഷം ജനങ്ങൾ കൂടണോ? ഡാൻസർ തമ്പി വേണം.
ഈ ട്യൂബിനകത്തൂടെ രണ്ടുപേര് കടന്നു പോയിട്ട് എങ്ങനെ രസോടും എന്നുള്ളത് ദിനേശൻ കാട്ടിത്തരും.
അത് magic.
I am a disco dancer. I am a disco dancer. Zindagi mera gaana.
Jai Hanuman, Jai Hanuman. Body show, music with body muscles.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ, ദൈവത്താണ് ഇട്ടിട്ടുണ്ട്.
ചുമ്മാ ഇരി.
എന്താ കാണണ? ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
എങ്ങനെയുണ്ട്? കൂരകൾ തോറും നമ്മുടെ ചെസ്റ്റ്. പണ്ടറടങ്ങ ഒരെണ്ണിടിഞ്ഞു തോന്നുന്നു. അടിപതരാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്? എന്ത് പണ്ടാറിങ്ങനാവട്ടെ.
I am a disco dancer. I am a disco dancer.
ഈശ്വരോ, ഇതെന്തൊരു പാട്. എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എൻ്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഇത് ഏത് ഭാഷയടാ ഇത്? തൊണ്ടക്കുഴി ഇറിവിയെന്ന് തോന്നാണ് അനുഭവിച്ചോ? ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്. എടാ റെഡി പറഞ്ഞിട്ടല്ലേ കയറാവുള്ള. നീ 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 അവിടെ സമാനപ്പെട്ട അവിടെ ഇരുന്നാണ്. ഞാൻ ഒന്ന് ഊരി നോക്കട്ടെ. യോ, എനിക്ക് ഊരണ്ട, അവിടെ ഇരുന്നോട്ട്. എടാ നില്ല, സമാനപ്പെട്. ഇപ്പം രസമെടുത്ത നീ സമാനപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കിയാണ് ആദ്യം എങ്ങനെയാണ് ഇങ്ങോട്ട് കയറിയെന്ന്. അതുപോലെ ഒന്ന് ഇറങ്ങി പോയി നോക്കിയാണ്. യോ, എന്നെ കൊണ്ടേ പോവുള്ളൂ, ചുമ്മാ അല്ല അവിടെ ഇന്ന് ഊരിത്താടാ ഇത്.
എന്താ?
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണത്. സാധാരണ എന്നെ പിടിച്ചകത്തിടാറുള്ളത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല.
വക്ര വക്ര.
വക്രദൃഷ്ടിയിൽ വീണ്ടും ഇടവേള. മന്ത്രി ജി സുധാകരന്റെ പ്രതികാരം.
മന്ത്രിമാരെയും കളിയാക്കുന്നതാണല്ലോ ടെലിവിഷനിലെ നിങ്ങളെ വക്രദൃഷ്ടി. അങ്ങനെ പോലെ പങ്ക്തി എല്ലാത്തിലുമില്ലേ? ഞാനത് കാണാം. ഈ കഴിഞ്ഞ ഒരാഴ്ച എന്നെപ്പറ്റിയായിരുന്നു ഏറ്റവും കൂടുതൽ.
വക്ര വക്ര.